തകഴി കുന്നുമ്മലിൽ നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചിട്ടുവെന്ന് സംശയം. സംഭവത്തിൽ രണ്ടുപേർ പൂച്ചാക്കൽ പോലീസിന്റെ അറസ്റ്റിലായി. തകഴി സ്വദേശി തോമസ് ഔസേഫ്, സഹായി അശോക് എന്നിവരാണ് പിടിയിലായത്. രക്തസ്രാവത്തെ തുടർന്ന് യുവതി ആശുപത്രിയിലെത്തിയതോടെയാണ് സംഭവം പുറം ലോകം അറിഞ്ഞത്.
നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കുഴിച്ചിട്ടുവെന്ന് സംശയിക്കുന്ന കേസിലാണ് രണ്ടുപേരുടെ അറസ്റ്റ് ആലപ്പുഴ പൂച്ചാക്കൽ പോലീസ് രേഖപ്പെടുത്തിയത്. ഇന്നലെ രാത്രി 10:30-നാണ് ഒന്നാം പ്രതി തോമസ് ഔസേപ്പ്, സഹായി അശോക് എന്നിവരെ പൂച്ചാക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
പോലീസ് സംഘം, പൂച്ചാക്കൽ പോലീസും അമ്പലപ്പുഴയിലെ രണ്ട് പോലീസുകാരുമായിട്ട് പിടിയിലായിരിക്കുന്നത് ഇപ്പോൾ ഇവിടുത്തെ താമസക്കാരനായിട്ടുള്ളൊരു പയ്യനും പിന്നെ തകഴി വിരിപ്പാലയിലുള്ളൊരു പയ്യനും.
രക്തസ്രാവമുണ്ടായതിനെ തുടർന്ന് പെൺകുട്ടി ആശുപത്രിയിലെത്തിയതോടെയാണ് വിവരം പുറത്തറിയുന്നത്. കുഞ്ഞിനെ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചു എന്നാണ് പെൺകുട്ടി ആദ്യം മൊഴി നൽകിയത്. മൊഴിയിലെ വൈരുദ്ധ്യം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ആശുപത്രി അധികൃതർ പോലീസിൽ വിവരമറിയിച്ചത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ കുഞ്ഞിനെ തന്റെ ആൺസുഹൃത്തിന് കൈമാറിയെന്ന് യുവതി മൊഴി നൽകി. പ്രതിയുമായി 1.5 വർഷം നീണ്ട ബന്ധമുണ്ടായിരുന്നുവെന്നും പെൺകുട്ടി മൊഴി നൽകി. അറസ്റ്റിലുള്ള പ്രതികളെ കുഞ്ഞിനെ കുഴിച്ചിട്ടുവെന്ന് സംശയിക്കുന്ന സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. കുഞ്ഞിന്റെ മൃതദേഹം കിട്ടിയാൽ മാത്രമേ കേസിൽ കൂടുതൽ വ്യക്തതയുണ്ടാകൂ. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണോ പ്രസവത്തിൽ മരിച്ചതാണോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. തെളിവെടുപ്പിന് ശേഷം പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. 24 ആലപ്പുഴ.